ഞാടു എംഎൽഎ ആട്ടോ എംഎൽഎന്താ പറയുക എനിക്ക് അതല്ലേ വിളിച്ച ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ളത് വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു ഓണ അല്ലേ അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലോ ആ അപ്പഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് പറ്റൂല എടുത്ത് ഉപ്പ് എപ്പോഴാണ് നല്ലപ്പെടുന്നത് കൂട്ടുകാരൊന്നും മലയാളം അറിയില്ല ഇപ്പൊ അറിയാം അപ്പൊ അസുഖം അത് വന്നു പിന്നെ കുട്ടീനെ കാണാൻ പോയപ്പോ അവിടെ ഓരോ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോ വണ്ടി ഒന്നും ആരും ൊണ്ടാണ് ഇപ്പൊ കച്ചവടത്തിന്യത് അല്ലേ ഉമ്മക്ക് സുഖല്ലെന്താ പറ്റി ഡോക്ടർ കാണിക്കുന്നത് ആണോ അതൊക്കെ ഇങ്ങനെ ആണോ എനക്ക് എവിടെ ചായ ആണോ പാലക്കാന്നു ആ എന്റെ വീഡിയോ കണ്ടുട്ടോ ഞാന് രാവിലെ മുതൽ എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ ഇഷ്ടല്ലേ എപ്പോ എനിക്ക് ഇഷ്ടല്ലേ എപ്പാസെത്തി ണി നല്ല നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രാസിലും പഠിക്കണം അവന്റെ അനിയോ മർക്കസിലാണ് പഠിക്കണേ മദ്രാസിലും പഠിക്കണവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഉദ്ദേശിക്കുന്നൊട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ വിടണ്ട പെണ്മണേയും വിടണ്ട അല്ലേ ഇവിടെ അമ്മ തുഷാറാക്ക എന്താ എന്റെ പ്ലാന്താണ് അത് നമുക്കൊന്നും നോക്കൂട്ടി ലശൂട്ടി ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാൻ ഇതാരാടാ ഫോട്ടോ പഠിച്ചിട്ടേ എന്ന് പറയാൻ ഒരു കാര്യ ബ്രാൻഡ് അംബാസഡർ ആട്ടോ ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാൻ യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യവും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോയിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടലോ അതിലെങ്കിലും പരിപാടിക്ക് കൂടുതലോ അതെ എന്നാലും ഇനി കൂടണം അതിനൊക്കെ ഒന്ന് വിട് നമുക്ക് മാറണം ഇനി നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസ പോണോ അല്ലേ മദ്രസയിൽ ഇൻഷാല്ലാണെങ്കിൽ നമുക്ക് മദ്രസ കേട്ടോ മദ്രസയിൽ നമുക്ക് എന്താ ചേർക്കാൻ ചിന്തകള കേട്ടോ അല്ല ഈ ആസാമിലെവിടെ ആയിരുന്നു ആസാമിലെ ഗുഹട്ടിന് ഒരു മണിക്കൂർ ഞാൻ എന്റെ നാട്ടില് പഠിത്തൊന്നും അസാമിലെ പക്ഷെ നിന്റെ നമ്പറും കൂടെ സേവ് ചെയ്യല് അല്ലാണ്ട് നിന്റെ യൂണിഫോം മനസ്സിലാക്കി യൂണിഫോമൊക്കെ വാങ്ങിണ്ടടാ മുമ്പിലും എന്നാ പിന്നെ ഓക്കേ പോന്നെ എങ്ങനെ പറ്റാ